ത്രിദേവന്മാരുടെ ദേവന് യജ്ഞത്തിന്റെ ആഹൂതി അങ്ങ് അർപ്പിച്ചില്ല. പക്ഷേ അങ്ങു നടത്തുന്ന ഈ യജ്ഞം ശിവനാമം ഉരുവിടാതെ പരിപൂർണമാകുന്നില്ല ദക്ഷ.
ശിവന്റെ സത്വം എന്താണ്? ഏത് ശ്രേണിയിലാണ് അങ്ങയുടെ മഹാദേവൻ? ആരാണവൻ?
ശിവൻ ദേവാദിദേവനായ മഹാദേവനാണ്, സാക്ഷാൽ പരമേശ്വരനാണ്.
നമ്മുടെ സർവജ്ഞതയ്ക്ക് മുൻപിൽ ശിവൻ ഒന്നുമല്ല. നമ്മുടെ യജ്ഞത്തിന്റെ ഒരു തത്വത്തിലും ശിവന് യാതൊരു അധികാരവുമില്ല. നമ്മുടെ യജ്ഞാവശിഷ്ടത്തിൽ പോലുമില്ല. അങ്ങയുടെ ശിവൻ മാത്രമല്ല, സമസ്ത പ്രപഞ്ച ശക്തികൾ ചേർന്ന് വന്നാലും നമ്മെ ഒന്നും ചെയ്യാൻ സാധിക്കുകയില്ല.
കാര്യങ്ങൾ അങ്ങനെയാണെങ്കിൽ കേട്ടാലും പ്രജാപതി ദക്ഷ, ഞാൻ ഋഷി ദധീചി എന്റെ തപോബലത്തെ സാക്ഷിയാക്കി നിർത്തിക്കൊണ്ട് അങ്ങേക്ക് ശാപം നൽകുന്നു. അങ്ങയുടെ ഈ യജ്ഞം ഒരിക്കലും പരിപൂർണമായി ഭവിക്കില്ല. അഗ്നിദേവൻ അങ്ങയുടെ ഹവിസ് ആവാഹനം ചെയ്യുന്നതല്ല.